നിക്കോളാസ് കോപ്പർനിക്കസ് തന്റെ വിഖ്യാതമായ സൗരകേന്ദ്രീകൃത സിദ്ധാന്തം അത് കണ്ടെത്തി ഏതാണ്ട് 36 വർഷങ്ങൾക്ക് ശേഷം ജീവിതത്തിലെ ഏറ്റവും അവസാന നിമിഷങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ 1543-ൽ തന്റെ 70-ാം വയസ്സിൽ മരണപ്പെടുന്നതിന് 2 മാസം മുൻപാണ് സ്വർഗീയ ഗോളങ്ങളുടെ വിപ്ലവങ്ങളെക്കുറിച്ച് എന്ന പേരിൽ തന്റെ കയ്യെഴുത്തു പ്രതികൾ സമാഹരിച്ച് ഒരു പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കുന്നത്. തികച്ചും ഗണിതശാസ്ത്ര രീതിയിൽ പ്രസിദ്ധീകരിച്ച ആ പുസ്തകം ആദ്യകാലത്ത് പരക്കെ വായിക്കപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് വലിയ കോളിളക്കങ്ങളും ആദ്യമുണ്ടാക്കിയില്ല. സർവകലാശാലകളുടെ ഗ്രന്ഥപ്പുരകളിലോ ജ്യോതിർശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളിലോ ചുരുക്കം അക്കാദമിക്കുകളുടെ ഇടയിൽ മാത്രമായിരുന്നു ആ പുസ്തകം ആദ്യ നാളുകളിൽ വായിക്കപ്പെട്ടത്. അരിസ്റ്റോട്ടിലിന്റെയും ടോളമിയുടെയുമൊക്കെ ഭൂകേന്ദ്രീകൃത പ്രപഞ്ച സങ്കല്പങ്ങളിലും അതിനോടൊത്തുനിന്ന വിശുദ്ധ വെളിപാടുകളിലുമൊക്കെ അഭിരമിച്ചു കിടന്ന ലോകത്തെ അടിമുടി പിടിച്ചുലയ്ക്കുന്ന യാഥാർത്ഥ്യത്തിന്റെ അഗ്നിപർവ്വതമായി അത് പുകഞ്ഞു പൊട്ടാൻ തുടങ്ങിയത് പ്രധാനമായും ഗലീലിയോയുടെ കാലത്താണ്. കോപ്പർനിക്കസ് തന്റെ സൗരകേന്ദ്ര സിദ്ധാന്തം പ്രസിദ്ധീകരിച്ച് 70-ലേറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മതഭരണകൂടത്തിന്റെ കടുത്ത സെൻസർഷിപ്പാണ് അതിനെ തേടി വന്നത്. ഏതാണ്ട് 200-ലേറെ വർഷം കോപ്പർനിക്കസിന്റെ പുസ്തകം ലോകത്ത് നിരുപാധികം നിരോധിക്കപ്പെട്ടു. കോപ്പർനിക്കസിന്റെ സൂര്യകേന്ദ്രത്തെ പിന്തുണച്ചതിന് ബ്രൂണോയ്ക്ക് കിട്ടിയത് മരണദണ്ഡനമായിരുന്നു. ഗലീലിയോ ആകട്ടെ വിചാരണ നേരിട്ട് വീട്ടുതടങ്കലിലും. ജ്യോതിർശാസ്ത്രം അതിന്റെ വഴികളിൽ നേരിട്ട ഏറ്റവും വലിയ പ്രതിബന്ധങ്ങളുടെ കാലമായിരുന്നു അത്. വസ്തുതകളോടും ശാസ്ത്രത്തോടും പുറംതിരിഞ്ഞ് പക്ഷേ പ്രപഞ്ചത്തിന്റെ യാഥാർത്ഥ്യം കോടിക്കണക്കിന് സൂര്യനെ പോലെ ജ്വലിച്ചു നിന്നത് എത്ര നാൾ മതകോടതികൾക്കും പൗരോഹിത്യ ശാസനകൾക്കും ധിക്കരിക്കാനാവും.